ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ഏഴാം പ്രമാണത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. മോഷ്ടിക്കരുത്, കക്കരുത് എന്നാണ് ഏഴാം പ്രമാണം. കത്തോലിക്കർ ഏഴാം പ്രമാണമായിട്ട് പഠിച്ചിരിക്കുന്ന അതാണ്. കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ആളുകൾക്കത് ആറാം പ്രമാണമായിരിക്കാം. പക്ഷേ പ്രമാണം മോഷ്ടിക്കരുതെന്ന് തന്നെ. എണ്ണം ആറാണോ ഏഴാണോ അത് കത്തോലിക്കരും കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള തമ്മിൽ ചെറിയ അന്തരമൊക്കെയുണ്ട് ആ എണ്ണത്തിൽ. പക്ഷെ പ്രമാണങ്ങൾക്കൊന്നും വ്യത്യാസമില്ല. മോഷ്ടിക്കരുത്. എന്നിട്ട് നമ്മൾ അതിന് ഉദാഹരണം കണ്ടത് എന്താണ്? കാഞ്ഞൂര് പള്ളിയിൽ നിന്ന് 8 കിലോ സ്വർണം അവിടുത്തെ വൈദികന്റെ നേതൃത്വത്തിൽ കട്ടുകൊണ്ടുപോയി. 8 കിലോ സ്വർണം, 8 ഗ്രാം അല്ലേ? ഒരു പവൻ 8 ഗ്രാം, അതിനിപ്പോൾ 60,000-ന് മേലെയാണ് വില. അപ്പോൾ 8 കിലോ സ്വർണത്തിന്റെ വില നിങ്ങൾ നോക്കിയാൽ അത്രയും പണം ഇത് സൂക്ഷിക്കേണ്ട ആൾ തന്നെ കട്ടുകൊണ്ട് പോയി, വിമത വൈദികർ. വേറൊരാൾ 75 ലക്ഷം രൂപ കട്ടുകൊണ്ട് പോയി, മറ്റൊരു വിമത വൈദികൻ. അങ്ങനെ 128 അച്ഛന്മാർക്കെതിരെ കേസുണ്ട്. കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട്. കേസും കൊടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു ബന്ധപ്പെട്ടവർ. ഇതാണ് ഈ മോഷണം എന്നുള്ളതിന് തെളിവായിട്ട് നമ്മൾ കണ്ടത്. ഇത് ഞാൻ പറയുമ്പോൾ വലിയ സങ്കടമുണ്ട്. കാരണം അവർക്ക് മാത്രമല്ലല്ലോ, വൈദികർക്കും കത്തോലിക്കർക്കും ക്രിസ്ത്യാനികൾക്കും മനുഷ്യർക്ക് തന്നെ നാണക്കേടാണ്. മനുഷ്യരായി ഭൂമിയിൽ ജീവിക്കുന്നവർക്കൊക്കെ നാണക്കേടാണ് ഇവർ ചെയ്യുന്നത്. എന്ത് ചെയ്യാം, ഇപ്പം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ കൊണ്ടുവരുന്ന നാറ്റം നമ്മൾക്കെല്ലാം ഉണ്ടാകുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം പ്രമാണമാണ്. കള്ളസാക്ഷ്യം പറയരുത്. സാധാരണ കോടതിയിൽ കള്ളസാക്ഷ്യം പറയരുത് എന്നാണ് പറയുക. ഇപ്പൊ കോടതിയിൽ മാത്രമല്ലല്ലോ കള്ളസാക്ഷ്യം, ഇപ്പോൾ ഈ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് കള്ളസാക്ഷ്യം പറയുകയാണ്. അങ്ങനെ ഒരു കള്ളസാക്ഷ്യമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി പള്ളിയിലെ മുൻപ് സ്ഥലം മാറ്റം കൊടുത്തിട്ടും സ്ഥലം മാറി പോകാതെ അവിടെ ഇങ്ങനെ കടിച്ചുപിടി നിൽക്കുന്ന ഫാദർ ജെറിൻ പാലത്തെങ്കൽ, ജെറിൻ മാർട്ടിൻ പാലത്തെങ്കൽ, ആ അച്ഛൻ മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പറയുന്ന നുണയാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അറിയാം. തൊട്ടപ്പുറത്ത് മറ്റൊരു ആളിരിപ്പുണ്ട്. അങ്ങോര് നുണയുടെ ആശാനാണ് പുള്ളി. ഈ കൈ ഇങ്ങനെ വെച്ച് കെട്ടി പറക്കുന്ന ഒരാളുണ്ടല്ലോ, അയാൾ നുണയുടെ പിതാവും നുണയുടെ ആശാനുമാണ്. അയാൾ നുണ പറയുമ്പോൾ ഇല്ലേ, നുണ പറയാന്ന് അറിയില്ല. കാരണം ബേസിക്കായിട്ട് നുണയനാണ്. എപ്പോഴും പറയുന്ന നുണയായതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് വാട്ടമൊന്നുമില്ല. നുണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മടിയില്ല. ആ നുണ പറയുന്ന സ്ഥലത്തെല്ലാം പോയി ഹാജരാവുകയും ചെയ്യും. ഈ ജെറിനച്ഛൻ നുണയാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടൊരു വല്ലാത്ത മുഖത്തിന് വാട്ടമുണ്ട്.
അച്ചോ, ഒരു ചോദ്യം. അച്ഛൻ ഈ വിമതരുടെ ഏക ന്യൂസിൽ വന്നിട്ട് സത്യം തുറന്നു പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ കുറെ വീഡിയോസ് എല്ലാം കാണിച്ചല്ലോ. അതിനകത്ത് അച്ഛൻ പറയാണ് അച്ഛൻ ആക്രമിക്കാൻ വന്നു എന്ന് പറയുന്നു. അച്ഛൻ ആക്രമിക്കാൻ വന്നു. എന്നിട്ട് ഈ വിമതരുടെ ന്യൂസിനകത്ത് പറഞ്ഞിരിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പിന്റെയും ക്രിമിനൽ കൂരിയായുടെയും ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നു എന്നാണ്. അച്ഛനെ കൊല്ലാനായിട്ട് ശ്രമിച്ചു എന്നാണ് നിങ്ങളുടെ ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ കാണിച്ച ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഏതെങ്കിലും അൽമായർ അച്ഛനെ കൊല്ലാനോ തല്ലാനോ ആക്രമിക്കാനോ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അവരെന്താ ചെയ്തത്? അച്ഛൻ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട് അൽമായർ, നല്ല സ്ട്രോങ് ആയിട്ട്. എന്താ കാര്യം? അച്ഛൻ ആ വാതിൽ കൂടെ പോകാൻ നോക്കുന്നു, ഈ വാതിൽ കൂടെ പോകാൻ നോക്കുന്നു, അവർ വിടുന്നില്ല. എന്താ കാര്യം? അച്ഛൻ പുറത്ത് ഗുണ്ടകളെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടെന്ന് അവർക്കറിയാം. കാരണം കുറെ നാളായാലോ അച്ഛൻ്റെ കാട്ടായങ്ങളും കോപ്രായങ്ങളും അവർ കാണുന്നു. അപ്പോൾ അവർക്കറിയാം അച്ഛൻ ഗുണ്ടകളെ നിർത്തിയിട്ടുണ്ട്. ആ ഗുണ്ടകളെ വിളിച്ച് കയറ്റാനാണ് പോകുന്നതെന്ന് അച്ഛൻ ചെയ്യുന്നത് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ അച്ഛന് ചുറ്റും നിന്നിട്ടുണ്ട്. അച്ഛൻ തന്നെ കാണിച്ച വീഡിയോയിൽ അങ്ങനെ തന്നെയാണ് ജരണച്ചോ. അച്ഛൻ ആരെങ്കിലും ആക്രമിക്കുന്നതായിട്ട് അവിടെ ഇല്ല. എന്നിട്ട് വിമത ന്യൂസിനകത്ത്, ഏക ന്യൂസിനകത്ത് ക്രിമിനൽ കൂരിയായുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും ഗുണ്ടാക്രമണം, കൊലപാതക ശ്രമം ഇങ്ങനെയൊക്കെ പറയുകയും സത്യം ഞങ്ങൾ തുറന്ന് പറയുകയാണ്, നുണകൾ പ്രചരിക്കുന്ന നുണകൾ ഞങ്ങൾ അത് തെറ്റാണ് ഞങ്ങൾ സ്ഥാപിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് വല്ല കാര്യം ഉണ്ടാച്ചോ? എന്തിനാ ഇങ്ങനെ കള്ളസാക്ഷ്യം പറഞ്ഞ് പിന്നെയും പിന്നെയും പാവം പഴക്കണേ? അച്ഛനെ കുറച്ച് നാൾ മുമ്പ് സ്ഥലം മാറ്റം തന്നതല്ലേ അവിടെ നിന്ന്? അത് അച്ഛനെ കൂടി സമ്മതിച്ചിട്ടല്ലായിരുന്നോ? അച്ഛനെ അരമനയ്ക്ക് വിളിപ്പിച്ചു ബോസ്കോ പിതാവ്. അച്ഛൻ തന്നെ മാറിപ്പോകാൻ സമ്മതിച്ചു. അച്ഛന് ട്രാൻസ്ഫർ തന്നു. പിന്നെ എന്താ അച്ഛൻ അത് അനുസരിക്കാതെ അവിടെ നിൽക്കുന്നത്? എന്തിനാണ് അച്ഛൻ പ്രസാദഗിരി പള്ളിയിൽ നിൽക്കുന്നത്? അച്ഛനോട് നിൽക്കേണ്ട കാര്യം എന്താണ്? അച്ഛന് ട്രാൻസ്ഫർ കിട്ടിയതല്ലേ? പൊതി എന്ന പറഞ്ഞ സ്ഥലത്തുള്ള പ്രീസ്റ്റ് കോമിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയതാണ്. അച്ഛൻ അവിടെ സ്കൂളിന്റെ മാനേജറായിട്ട് കണ്ടിന്യൂ ചെയ്യാന്നും അച്ഛൻ പറയുകയും അത് സമ്മതിച്ച് തരികയും ചെയ്താണ്. പിന്നെ എന്തിനാണ് പ്രസാദഗിരി പള്ളിയിൽ നിന്നും ഒരു മാസം മുമ്പ് സ്ഥലം മാറിപ്പോയ അച്ഛൻ എന്തിനാണ് അവിടെ നിന്നത്? അതിനൊരു ഗൂഢമായ ലക്ഷ്യമില്ലേ? ഇനി ഒരു ചോദ്യം കൂടി. ഈ തോട്ടുപുറം എന്ന അച്ഛൻ എത്രയോ ശാന്തനാണെന്ന് എല്ലാവർക്കും അറിയാം. അച്ഛൻ്റെ നാട്ടുകാരനാണല്ലോ. അപ്പോൾ ഈ അച്ഛൻ ഈ ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഈ 170ഓളം വീട്ടുകാരുള്ളതിൽ 164 വീട്ടുകാരും ഈ ഏകീകൃത കുർബാന വേണം, സഭയുടെ കുർബാന വേണമെന്നാണല്ലോ. പ്രശ്നമുണ്ടാകാതിരിക്കാൻ അച്ഛനുമായി ഒരു മാസത്തോളം ചർച്ച ചെയ്തു ഇല്ലേ? ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ സ്ഥലം മാറിപ്പോയതാണ്. എന്നാലും ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതി അച്ഛനോട് ഒരു മാസത്തോളം ചർച്ച ചെയ്തിട്ടാണ് ഈ കുർബാന ക്രമപ്പെടുത്തിയത്. അതിൽ പങ്കെടുക്കാൻ 100ഓളം പേര് വന്നത്. എന്നിട്ട് അത് ശല്യപ്പെടുത്താൻ ആ പള്ളിയകത്ത് അച്ഛൻ നിൽക്കേണ്ട കാര്യം എന്തുണ്ട്? അച്ഛന് കാര്യമില്ലാത്ത സ്ഥലത്ത് എന്തിനാണ് അച്ഛൻ നിൽക്കുന്നത്?
കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട് മർക്കോസിന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിൽ, വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം നിൽക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നിൽക്കുമ്പോൾ. ജെറിനച്ച, വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം അത് അങ്ങാണ്. നിൽക്കാൻ പാടില്ലാത്ത പള്ളിയിലാണ് അച്ഛൻ നിന്നത്. അച്ഛന്റെ വീട്ടുകാർക്കൊക്കെ സങ്കടം വരാം, എന്ത് ചെയ്യും? ഇങ്ങനെ കർത്താവ് ഈശോ മിശിഹ ആക്രമിക്കാൻ ആ അൽമായര് ചുറ്റും നിന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ജെറിനച്ചൻ ഇങ്ങനെ ഇരിക്കില്ല, ജയിലിൽ കിടന്നേനെ. തോട്ടുപുറച്ചൻ കൊല്ലപ്പെടുകയും അതിലൊന്നാം പ്രതിയായി ജെറിയച്ചൻ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. അത് സംഭവിക്കാതിരിക്കാനായിട്ട് ആ അൽമായരോട്, നിങ്ങൾ ചുറ്റും നിന്ന അൽമായരോട് നന്ദി പറയാണ് വേണ്ടത്. അതിനാണ് മീഡിയ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്, അല്ലാതെ ഈ ജോൺ തോട്ടുപുറച്ചനെതിരെ കള്ളസാക്ഷ്യം പറയാനല്ല. ജോൺ തോട്ടുപുറച്ചന്റെ അടുത്ത് പോയി അച്ഛന് സങ്കടം ഈ തള്ളിയിട്ടതില്ലേ. അച്ഛൻ പറയും, എനിക്ക് ശരീരത്തിന് വേദനയും തോന്നണല്ലേ മക്കളെ. തോട്ടുപുറച്ചൻ പറയാണ്, ഈ കഴുത്തിന് പിടിച്ചു തള്ളി ചവിട്ടി, ആ വേദന ഒന്നും എനിക്ക് തോന്നണില്ല. പക്ഷേ ഈ ജെരച്ചനെ കൊല്ലാനായിട്ട് ഞാൻ ഗുണ്ടകളെ വരുത്തിയെന്നും പറഞ്ഞിട്ടാണ് അവർ പ്രചരിപ്പിക്കണേ. ഇതെങ്ങനെ സഹിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛനാകെ സങ്കടവും കരച്ചിലാണ് ഈ ജോൺ തോട്ടുപുറച്ചൻ. അദ്ദേഹത്തെ കാണാൻ പാലാ രൂപതയിൽപ്പെട്ട കത്തോലിക്ക കോൺഗ്രസിന്റെ ആളുകളാണെന്ന് ഞാൻ മനസ്സിലാക്കണേ, അവർ പോയിരുന്നു. അവർ അച്ഛനെ ഇരുത്തിക്കൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. വളരെ സന്തോഷം നിറഞ്ഞ, അതായത് ഇത്തരം പ്രശ്നങ്ങൾ നടക്കുമ്പോഴും വളരെ ആശ്വാസം നൽകുന്ന, സന്തോഷമല്ല, ഒരു ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണത്. എന്താണ്? ഞങ്ങൾ പാലാ രൂപതയിൽപ്പെട്ട കത്തോലിക്ക കോൺഗ്രസ് ആളുകളാണ്. ഞങ്ങൾ തോട്ടുപുറച്ചൻ കാണാൻ വന്നതാണ്. ഞങ്ങൾ അച്ഛനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമല്ല, ഞങ്ങൾക്ക് ഒരു വാക്ക് മേലധികാരികൾ കിട്ടിയാൽ എറണാകുളത്തെ സകല പള്ളികളും സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ ആവർത്തിക്കുക, പാലായിൽ നിന്നുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ മുതിർന്ന ആളുകളുടെ അവരുടെ വാക്കുകൾ ഞാൻ ആവർത്തിക്കുകയാണ്. അധികാരികൾ ഒന്ന് ഞൊടിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികൾക്കും വിമത വൈദികരിൽ സംരക്ഷണം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസ് 2400-ഓളം വീഡിയോസ് ആയിട്ടുണ്ട് എൻ്റെ. നിങ്ങൾ എൻ്റെ ആദ്യത്തെ വീഡിയോസ് എടുത്ത് നോക്കാം, ഒരു 2021 മുതലുള്ളത്. ഞാൻ ഇക്കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇക്കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, 3 ദിവസം വേണ്ട ഈ പ്രശ്നം പരിഹരിക്കാൻ. അന്ന് ഞാൻ പറഞ്ഞ 3 മാസം എന്നാണ്. ഞാൻ വാക്ക് മാറ്റുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാൻ 3 മാസം വേണ്ട, 3 ദിവസം മതി. മനസ്സുണ്ടെങ്കിൽ 3 ദിവസം മതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം പരിഹരിക്കാൻ. അതിന് കഴിവുള്ള വൈദികര് സീറോ മലബാർ സഭയിലുണ്ട്. ഉള്ള കാര്യം വേണ്ടപ്പെട്ടവർക്ക് അറിയുകയും ചെയ്യാം. മനസ്സ് വെച്ചാൽ മതി, മനസ്സ്.
അതിനാൽ ഞാൻ ഇന്നൊരു വീഡിയോയിൽ, വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ കുറേയധികം പേര് വിളിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ശാന്തമായിരിക്കൂ ശാന്തമായിരിക്കൂ. ഈ കത്തോലിക്ക കോൺഗ്രസ്സുകാർ എന്നെ വിളിച്ചിട്ടില്ല, പക്ഷേ ഈ എന്നെ വിളിച്ച സകലരുടെയും മനസ്സറിഞ്ഞിട്ടായിരിക്കണം അവർ അത് പറഞ്ഞു. അതായത് ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ തയ്യാറുള്ള വേറെ ഈ അവർ വന്നതിന് ആ വീഡിയോ ഞാൻ ആരോ എനിക്ക് ഇട്ട് തന്നു. അതിനുശേഷമാണ് വേറെ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചു. അവർ പറഞ്ഞു അവരും അവരും തയ്യാറാണ്. അങ്ങനെയുള്ളവർ തയ്യാറാണെന്ന്. എറണാകുളം അങ്കമാലി തെരുവിലെ ഒരു ഇടവക്കാരെന്നെ വിളിച്ചു. അവിടെ അവർ പറഞ്ഞത്, ഒരു വിമതനും ഒരു അൽമായ മുന്നേറ്റ ഗുണ്ടയും ഞങ്ങളുടെ ഇടവകയിൽ വരില്ല, ഞങ്ങൾ അത്ര ശക്തമാണെന്ന് പറഞ്ഞേ. ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതവും സന്തോഷവും ഒക്കെ തോന്നി, ആശ്വാസമൊക്കെ തോന്നി. കാരണം എന്താണ്? സഭയിലെ ആളുകൾ ഉണർന്നിരിക്കുന്നു. എന്നെ പോലെ ഒരുപാട് പേര് ഈ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്, വീഡിയോയിലൂടെയും അല്ലാണ്ടൊക്കെ. അവർ ഞങ്ങൾ പറയുന്നത് കൊണ്ടല്ല, മറിച്ച് ജനങ്ങളുടെ വികാരമാണ് ഞങ്ങൾ പറയുന്നത്, ജനങ്ങളുടെ വിശ്വാസമാണ് ഞങ്ങൾ പറയുന്നത്. മാണിപ്പറമ്പലച്ചനോ അതുപോലുള്ള മീഡിയാസ് പറഞ്ഞത് കൊണ്ടല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർ പ്രവർത്തിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് തോന്നിക്കുകയാണ് പരിശുദ്ധാത്മാവ്. അത് അവരുടെ പ്രവർത്തനമാണ് ഞങ്ങൾ ലോകത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത്. അല്ല ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് അവർ ചെയ്യല്ല, അവരിങ്ങനെ വിശ്വസിക്കുന്നു ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങളെ തോന്നിപ്പിക്കുകയാണ് പരിശുദ്ധാത്മാവ് ഇത് ചെയ്യാൻ. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. സഭ ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. അതിനാൽ ഇനി ഏതാനും ചുവടുവെപ്പുകൾ വെച്ചാൽ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താം. അതിനുള്ള സുവർണ അവസരമാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് ബന്ധപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും കാണുമെന്നും ജരണച്ചനെ പോലെയുള്ളവരും രായനച്ഛനെ പോലെയുള്ളവരും ഈ കള്ളസാക്ഷ്യവും പിന്നെ അതുപോലെയുള്ള തെണ്ടിത്തരങ്ങളും അവസാനിപ്പിക്കുമെന്നും പ്രത്യാശിക്കാം. അങ്ങനെ അവർക്ക് കഴിയട്ടെ, മാനസാന്തരത്തിലേക്ക് വരട്ടെ, നല്ല കുമ്പസാരം നടത്താൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.